ദൈവനാമത്തിന് മഹത്വം. ഇന്നും ധ്യാനചിന്തയ്ക്കായി ലഭിച്ച അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. വചനം ശ്രവിക്കുന്ന ഏവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം ആദാമിനോടുള്ള ചോദ്യമായിരുന്നല്ലോ ചിന്തിച്ചത്. പാപം ചെയ്തു പോയാൽ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് ക്ഷമാപണം പ്രാപിക്കണമെന്നും ഇല്ല എങ്കിൽ സംഭവിക്കുന്ന പരിഹരിപ്പാൻ കഴിയാത്ത വിപത്തും നാം ചിന്തിച്ചു. അതിൻ്റെ പരിണിത ഫലം അതിഭയങ്കരമാണല്ലോ. ഒരു വാക്യം ആദ്യമായി നോക്കാം. എബ്രായർ പതിനൊന്നിൻ്റെ നാല്. ഇങ്ങനെ വിശ്വാസത്താൽ ഹാബേൽ കയ്യിൻ്റേതിലും ഉത്തമമായ യാഗം കഴിച്ചു. അതിനാൽ അവന് നീതിമാനെന്ന സാക്ഷ്യം ലഭിച്ചു. അവന് നീതിമാനെന്ന സാക്ഷ്യം ലഭിച്ചു. മരിച്ച ശേഷവും അവൻ വിശ്വാസത്താൽ സംസാരിച്ചു കൊണ്ടിരുന്നു. കയീനോട് ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യം ഇന്ന് ചിന്തിക്കാം. നീ കോപിക്കുന്നതെന്ത്? നിന്റെ മുഖം വാടുന്നതുമെന്ത്? ഉൽപ്പത്തി നാലിൻ്റെ ആറ്. നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദമാകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ? പാപം വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാവുന്നു, നീയോ അതിനെ കീഴടക്കണമെന്ന് കൽപ്പിച്ചു. വാക്യം ഏഴ്. ദൈവത്തെ ആരാധിച്ചതിൻ്റെ പേരിലാണല്ലോ പ്രശ്നങ്ങൾ. ഇന്നും അനേക ആരാധനകൾ നടക്കുന്നുണ്ട്. ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും മോക്ഷം ലഭിപ്പാനും ആണ് അത് ചെയ്യുന്നത്. എന്നാൽ ദൈവകൽപ്പന പ്രകാരം അല്ലെങ്കിൽ അതിലൊന്നിലും ജീവനുള്ള ദൈവം പ്രസാദിക്കുന്നില്ലെന്ന് കയീൻ്റെ വഴിപാട് നമ്മെ പഠിപ്പിക്കുന്നു. എങ്ങനെയാണ് ജീവനുള്ള ദൈവത്തെ ആരാധിക്കേണ്ടതെന്ന് ആദിമ മാതാപിതാക്കൾ ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ കയീൻ നിലത്തെ അനുഭവത്തിൽ നിന്നും ഹാബേൽ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളിൽ നിന്നുമാണ് വഴിപാടർപ്പിച്ചത്. വാക്യം മൂന്നിൻ്റെ മൂന്നും നാലും. യഹോവ ഹാബേലിനും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചു, കയീനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കയീന് ഏറ്റവും കോപമുണ്ടായി, അവൻ്റെ മുഖം വാടി. വാക്യം നാല് അഞ്ച്. അപ്പോൾ യഹോവ കയീനോട് ചോദിച്ച ചോദ്യമാണ് ഇന്നത്തെ ധ്യാന വിഷയം. കയീൻ നന്മയല്ലേ ചെയ്തത് എന്ന് ഒരു സംശയമുണ്ടാകാം. എന്നാൽ ദൈവകൽപ്പന പോലെയാകയില്ല അല്ല എങ്കിൽ വഴി അല്ല വഴിപാടർപ്പിക്കുന്നതെങ്കിൽ അത് നന്മയല്ല. കടിഞ്ഞൂലിനെ ഊനമില്ലാത്തതിനെയാണ് വഴിപാടർപ്പിക്കേണ്ടത്. അതാണ് ദൈവം കൽപ്പിച്ചിരിക്കുന്നത്. ആ കൽപ്പന ലംഘിച്ചാൽ ആ വഴിപാട് പ്രസാദകമായ പ്രസാദകരമാകുകയില്ല. God preferred Abel's offering because he offered the firstborn from his flock, while Cain's offering was a mere, mere garden variety of assorted produce.
God displeased in Cain's offering, which leads Cain's jealousy, anger and eventual murder of his brother Abel. ഇതാണ് അവിടെ സംഭവിച്ചത്. ഉൽപ്പത്തി നാലിൻ്റെ മൂന്ന് മുതൽ എട്ട് വരെ നോക്കിയാൽ ഇത് നമുക്ക് മനസ്സിലാകും. നന്മയായിട്ടല്ല എന്ന ദൈവത്തിൻ്റെ വാക്ക് വെളിപ്പെടുത്തുന്നു. വാക്യം ഏഴ്, ഹാബേൽ നന്മയായിട്ട് ചെയ്തു. വാക്യം നാല്, എബ്രായർ നാലിൻ്റെ പതിനൊന്നിലും നാം അത് കണ്ടുവല്ലോ. നോ, ഇവിടെ ഒരു ക്ലിയർ എക്സ്പ്ലനേഷൻ ഒന്നും എവിടെ നിന്നും കിട്ടുന്നില്ല. എന്നാൽ ഹൃദയങ്ങളെയും നിലവുകളെയും ഗ്രഹിക്കുന്ന ദൈവം സത്യമായി മാത്രം വിധിക്കുന്നവനാണ്. സ്തോത്രം. നാം യാതൊരു കാര്യം ചെയ്യുമ്പോഴും അത് ദൈവഹിതപ്രകാരമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചിന്തിച്ച് വേണം, ദൈവഹിതപ്രകാരം മാത്രമേ നാം ചെയ്യാവൂ. ഏതെങ്കിലും അങ്ങനെയല്ല എന്ന് ബോധ്യമാകുന്ന നിമിഷം തന്നെ ദൈവസന്നിധിയിൽ പരമാർത്ഥ ഹൃദയത്തോടെ ഏറ്റുപറഞ്ഞ് അപ്പപ്പോൾ ക്ഷമാപണം പ്രാപിക്കണം. സർവകൃപാലുവായ മനസ്സലിവുള്ള ദൈവം നമ്മോട് ക്ഷമിക്കും. മറിച്ച് അസൂയയോ കോപമോ നിറഞ്ഞ് പ്രതികാരം ചെയ്യുകയല്ല വേണ്ടത്. പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്യും, ദൈവം പറയുന്നു. അത് നാം പരമാർത്ഥമായി അങ്ങ് വിശ്വസിച്ചാൽ മാത്രം മതി. കയീൻ തന്ത്രപരമായി തൻ്റെ സഹോദരനെ വയലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആദ്യ കൊലപാതകം നടത്തുകയാണ്. വാക്യം എട്ട്. യോസേഫിനോട് സ്വന്തം സഹോദരന്മാർ ഇത് തന്നെയല്ലേ ചെയ്തത്? അസൂയ അസ അസൂയാലുക്കളായ സഹോദരന്മാർ കൊല ചെയ്തതിന് തുല്യമായി നീചമായി പ്രവർത്തിച്ചു. ഇശ്മയേൽ കച്ചവടക്കാർക്ക് വിറ്റ ശേഷം അവൻ്റെ അങ്കി ആടിൻ്റെ ചോരയിൽ മുക്കി പിതാവിനെ കാണിച്ച് അവൻ വന്യമൃഗങ്ങളാൽ കടിച്ചു കീറപ്പെട്ടു പോയി എന്ന് വിശ്വസിപ്പിച്ചു. അസൂയയ്ക്ക് മരുന്നില്ലല്ലോ. കയ്യിനോടുള്ള യഹോവയുടെ ചോദ്യം, നിന്റെ അനുജൻ എവിടെ? മറുപടി ദൈവത്തോട് മറുചോദ്യമാണ്, ഞാൻ അറിയുന്നില്ല, ഞാൻ എൻ്റെ അനുജൻ്റെ കാവൽക്കാരനോ? വാക്യം ഒമ്പത്. നീ എന്ത് ചെയ്തു? നിന്റെ അനുജൻ്റെ രക്തത്തിൻ്റെ ശബ്ദം ഭൂമിയിൽ നിന്ന് എന്നോട് നിലവിളിക്കുന്നു. വാക്യം പത്ത്. ആ അങ്ങനെ നിലവിളിക്കുന്ന ആ ദേശത്ത് നിന്ന് കയ്യിനെ ആട്ടിപ്പുറത്താക്കുകയാണ് ചെയ്യുന്നത്. വാക്യം പതിനൊന്ന്. ദൈവത്തിനൊന്നും മറവായിരിക്കുന്നില്ല, സകലവും അവൻ്റെ മുമ്പാകെ നഗ്നവും മലർന്നതുമായിരിക്കുന്നു. ഇത് നാം മറക്കരുത്. പ്രിയ സഹോദരിമാരെ, നാം നമ്മുടെ ക്രിസ്തീയ ജീവിതം എത്രയേ എത്രയോ ഭക്തിയോടും ദൈവകൽപ്പന ലംഘിക്കാതെയും ശ്രദ്ധയോടെ ജീവിക്കണമെന്ന് കയ്യീൻ്റെ പാഠം നമ്മെ പഠിപ്പിക്കുന്നു. തെറ്റ് ചെയ്തു പോയാൽ, മനുഷ്യനാണല്ലോ, തെറ്റ് ചെയ്തു പോകുമല്ലോ. അപ്പോൾ ക്ഷമ പ്രാപിച്ച് ജയോത്സവമായി ജീവിക്കുവാൻ കൃപമേൽ കൃപ പ്രാപിക്കേണ്ടതിന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്താം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.